Hello guys, welcome to Football Central. അങ്ങനെ Joao Felix to Al Nassr confirm ആയിട്ടുണ്ട്. ബെൻഫിക്കയിലേക്ക് തിരിച്ചു പോകാൻ നിന്ന താരമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇടപെടൽ മൂലമാണ് താരം അൽ നസർ ചൂസ് ചെയ്തതെന്ന് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. മുപ്പത് മില്യൺ ഒരു ഇനീഷ്യൽ ഫീയും അതുകൂടാതെ അമ്പത് മില്യനാണ് ഫുൾ പാക്കേജ്. ബെൻഫിക്കയിലേക്ക് തിരിച്ചു പോകാൻ നിന്ന താരമാണ്. ക്രിസ്ത്യാനോയുടെ ഇടപെടലുകൾ മൂലമാണ് താരത്തെ അൽ നസറിൽ എത്തിച്ചിട്ടുള്ളത്. ആള് പോർച്ചുഗൽ താരം തന്നെയാണ്. നിലവിൽ ക്രിസ്ത്യാനോയുടെ കൂടെ കളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതനായിട്ടുള്ളൊരു ആൾ കൂടിയാണ്. ബെൻഫിക്കയിൽ നിന്നും നല്ലൊരു ഫീക്കാണ് ആളെ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്വന്തമാക്കിയത്. പക്ഷേ സിമിയോണിക്ക് കീഴിൽ അത്ര ശുഭകരമായിരുന്നില്ല താരത്തിന്റെ പെർഫോമൻസ്. അത് കഴിഞ്ഞ് ചെൽസിയിലേക്ക് പോയി. അവിടെ നിന്നും അത്ര നല്ല ഇതായിരുന്നില്ല. പിന്നീട് ഒരു ലോണിൽ ബാഴ്സലോണ സ്വന്തമാക്കി. അവിടെ നിന്നും അത്ര പ്രതീക്ഷിച്ച പോലെ കളിക്കാൻ പറ്റിയില്ല. പിന്നീട് എ സി മിലാനിലേക്ക് പോയി. തിരിച്ച് ബെൻഫിക്കയിലേക്ക് വരാനിരിക്കെയാണ് അൽ നസർ ഇടയിൽ കയറി ഡീൽ ഹൈജാക്ക് ചെയ്തത്. ഇപ്പോൾ താരം അവിടെ സക്സസ് ആവോ ഇല്ലയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നിലവിലിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്, ആന്റണിക്ക് വേണ്ടിയും അൽ നസർ രംഗത്തുണ്ടെന്ന്. ഒരു ബിഡ് ഉടനെ തന്നെ വെച്ചേക്കാം. അതിലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇടപെടലുണ്ടെന്ന് നിലവിലെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് ഉറപ്പാണോ അതോ ഫേക്കാണോ എന്ന് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടില്ല. പുറത്ത് സൗദിയിൽ നിന്നുള്ള രണ്ടുമൂന്ന് റിപ്പോർട്ടുകളാണ് നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ക്രിസ്ത്യാനോ എന്തായാലും അറിഞ്ഞു തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ആന്റണി വരുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഒക്ടാവിയോ ഇപ്പോൾ നിലവിൽ അൽ നസറിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. താരം എന്തിനാണ് പുറത്തേക്ക് പോകുന്നത്? നിലവിലിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ അല്ലേന്നറിയില്ല. സൗദി ലീഗിൽ തന്നെയുള്ളൊരു ടീമാണ് താരത്തിന്റെ പുറകിലുള്ളത്. നിലവിൽ ഓഫർ വെച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. താരവും പുറത്തേക്ക് പോകാൻ തയ്യാറാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.